ഏ പശുവിനെ കൊണ്ട് എന്നെ ചേർന്നാന്ന് പറയുന്നത് പിന്നെ പപ്പയോട് ഞങ്ങൾ വലിയ പ്രത്യേകിച്ച് പറയുന്നത്.
ഓ, നല്ല കേട്ടാട്ടോ, മടുത്തു. ഞാ ഞാനും അമ്മയും കൂടെ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പേരയ്ക്ക, വെള്ളമൊക്കെ. അത് ഇടയ്ക്കിടയ്ക്ക് കടിച്ചോണ്ടിരിക്കുക. അങ്ങനെയാണ് ഇപ്പൊ മടുപ്പൊക്കെ മാറുന്നത്.
ഉണ്ട്. എന്നാ കാറ്റെന്നറിയാവോ? പൊടിയൊക്കെ ഇങ്ങനെ വന്നത് കാണുമ്പോ അറിയാവോന്ന് എനിക്കറിയില്ല, പക്ഷെ അപാര കാറ്റാ, നല്ല സുഖാണ്. ആ ചൂടിന്റെ ഒരു തുള്ളി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പുറകിലത്തെ വ്യൂ ആണെങ്കിൽ അപാരം, ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അടിപൊളിയാണ്. എനിക്ക് വർഷങ്ങളുണ്ടോ?
നമ്മളിപ്പോ ഞാനെന്റെ ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഗെയിം കളിക്കാം. അപ്പൊ നല്ല അടിപൊളി കാറ്റാണ്, സൂപ്പർ കാറ്റ്, സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. നമ്മൾ തന്നെ പറപ്പിച്ചോണ്ട് പോകണം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന അറിയില്ല, ഭയങ്കര കാറ്റാ. അമ്മ ഇവിടെ ഇരിക്കാം. അമ്മി നോക്ക്,
അടിയാണ് അടി.
ഈ കല്ലിൽ ഇവിടെ ഇത്ര നല്ല സുഖമായിട്ടിരിക്കാൻ സ്ഥലം കാണിച്ചു.
പക്ഷെ അതിലല്ല മക്കൾ പോകുന്നേ. മമ്മി ഈ പോയ സ്ഥലത്തോടെ പോകേണ്ടത് നമുക്ക്.
ഇരുന്നപ്പോഴേ പോവാം.
അതിലേ ഞങ്ങള്
തണുപ്പാട്ടോ.
പൊന്നും മല കയറ്റം, പൊന്മണി കയറ്റം. അവിടെ ഒരു മുള്ളംപന്നിയുടെ കൂടുണ്ടേ,
ഇവിടെ ഇവരെ കൊണ്ട് മുള്ള പിടിച്ചിട്ടുണ്ട്.
മുള്ളംപന്നിയുടെ കൂടുണ്ട് ഗൈസ് ഇവിടെ. മുള്ളംപന്നി മാത്രമല്ല, ഇഷ്ടംപോലെ പന്നികളും ഉണ്ട്, കാട്ടുപന്നികള്. ഞങ്ങളുടെ കൃഷിയൊക്കെ നശിപ്പിക്കുന്ന ആ സംഭവമാണ് ഇവിടെ. എല്ലായിടത്തും എല്ലാവരുടെയും കൃഷിയെല്ലാം നശിപ്പിക്കുന്ന. എന്നാടാ കവറിൽ നിറയെ? എന്നാ ഈ കവറില്? ആ
ഇവിടെ കൊറേ കല്ലുണ്ട്, അതിനകത്ത് കേറാനൊക്കെ ഭയങ്കര.
മാറലായിരുന്നെങ്കിൽ മമ്മിക്കൊണ്ട് കയറി.
പിടിക്കും.
ഗായ്സ്, ഇത് വീഡിയോ ഫുൾ എടുക്കുന്ന എന്റെ ഭർത്താവാണേ. പാവത്തിന്റെ വീഡിയോ മാത്രം ഇല്ലണ്ട ഉണ്ടാവത്തില്ലായിരിക്കും.
വീട്ടില്ലേ മുള്ള പിടിക്കുന്നു.
Thank you ചാ.
ആ, അവൻ കൊണ്ടുപോയിട്ടുണ്ട്.
അമ്മ
ഉണ്ടല്ലോ. ഇവിടം വരെ മുള്ളമ്മടം വരെ വഴിയേ ഉള്ളൂ അമ്മാര്.
നീ തിരിച്ചു ഏ
അല്ല, ദേ കുരിശ്, ദേ മുന്നേ കാണുന്ന കുരിശ്.
പപ്പയുടെ മുന്നിൽ കാണുന്ന കുരിശാ അത്. പപ്പ ഈ കണ്ണും കാണില്ലേ?
അപ്പൊ കണ്ടില്ല.
പപ്പ ആദ്യമായിട്ട് ഈ വഴി വന്നേന്ന് പറഞ്ഞില്ലേ?
വഴി വരുന്നേ.
ആ, അതാ കാണുന്നു ഈ പാറയുടെ നേരെ മുകളില്.
ഉണ്ടോ? ഇടിയുണ്ടല്ലോ.
മരം പൊങ്ങിയോണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര ക്ലിയർ ആവില്ല.
ആ, വീഡിയോയിൽ അത്ര ക്ലിയർ.
പക്ഷെ നമുക്ക് ഇവിടെ വന്നിട്ട് കാഴ്ച കാണാം. ചുറ്റിനും മലകളാ,
സൂക്ഷിച്ചു പിടിച്ചിരിക്കണേ കാറ്റ്.
ഭയങ്കര കാറ്റാ. ഒക്കെ പിടിച്ചിരുന്നില്ലെങ്കിലേ കാറ്റ് ചിലപ്പോ കാലത്ത് എത്തിപ്പോ.
അധികം ആരും ഫേമസ് അല്ലാത്ത, എന്ന് വെച്ചാ ഇവിടെ അറിയപ്പെടില്ലല്ലോ അധികം ആൾക്കാർക്കൊന്നും, വലിയ പരിചയമില്ല, അറിയത്തുള്ളൂ.
ഇല്ല, ഇവിടുത്തെ ആർക്കും അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. ഇവിടുത്തുകാർക്ക് മാത്രമേ ഇതിനെ കുറിച്ച് അറിയത്തുള്ളൂ.
പക്ഷെ അടിപൊളി
എപ്പോഴും ഈ തിരമാല അടിക്കണ പോലെ ഇവിടെ കാറ്റ് എപ്പോഴും.
കാടായിട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ദുഃഖ വെള്ളിയാഴ്ച വന്നപ്പോ ഇത്രയും കാടില്ലായിരുന്നു, ഇപ്പൊ മുഴുവൻ കാടായി. അങ്ങ് ദൂരെയാണെങ്കിലും മാവൂർ ഫാക്ടറി ആ ഒരു സീനറി നമുക്ക് കാണാം. ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ചാലിയാർ പുഴ നമുക്കിതിൽ അത്ര ക്ലിയർ ആയിട്ട് കാണത്തില്ല. അവിടെ ഒരു ചെറിയൊരു പ്ലാവുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് മോൻ കയറാൻ നോക്കുന്നു. മമ്മി പേരയ്ക്ക തിന്നുന്നു, പപ്പ ഇവിടെ ക്ലീൻ ചെയ്യുന്നു.